എടാ, നീ എന്തിനാടാ മഞ്ഞപ്പൊടി കൊണ്ടുവരാൻ പറഞ്ഞേ?
എടാ, മഞ്ഞപ്പൊടിയും കൊണ്ടേ ഒരു കിടില സംഭവം ഉണ്ട്.
എന്തോ സംഭവം?
ഞാൻ കാണിക്കാം, ഞെട്ടും നീ.
ഞെട്ടുവോ? നീ ഇതുകൊണ്ട് പടക്കം ഉണ്ടാക്കാൻ പോവാന്നോ?
മതി, നിർത്ത്. നീ വന്ന് കാണ് മോനെ.
അമ്മ കാണാൻ എടുത്തോണ്ട് വന്നയാ, തിരിച്ചു കൊണ്ട് വെക്കണം. നീ എന്തോടാ കറി വെക്കാൻ പോവാന്നോ?
എടാ, നീ കാണ്. ഇനി നീ ശ്രദ്ധിച്ചിരുന്നോണം. ഞാൻ പോയിട്ടേ ലൈറ്റ് ഓഫ് ചെയ്യാം.
എന്തിനാടാ?
നീ ഒന്ന് അടങ്ങ്.
முன்னால நானு வரேன், பின்னால நீ வர, எல்லாமே கூடி வர எனக்கு நான் பிடிக்குது.
കണ്ടോടാ.
நீ எனக்கு நீ, நான் உனக்கு நீ, வா வழி தனி நமக்கு இருக்கு.
യാ, നിന്റെ അമ്മായി പിന്നെ അത് മുങ്ങിച്ചത്തോടാ. ഒന്ന് ചിരിക്കടാ.
എന്റെ വീട്ടിലെ മഞ്ഞളെല്ലാം അവിടെ വെള്ളത്തിൽ കലക്കിയിട്ട് അത് കണ്ട് ഞാൻ ചിരിക്കണോടാ പുല്ലേ?
ത്രികോണമധ്യേ
വൈകിട്ട് കറിക്കകത്തിടാനുള്ളയാ. നിന്നോട് ഞാൻ പറഞ്ഞില്ലോടാ അമ്മ കാണാൻ എടുത്തോണ്ട് വന്നയാന്ന്.
മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ.
എടാ, നാളെ ഞാൻ നിനക്കേ ഒരു കിലോ മഞ്ഞപ്പൊടി മേടിച്ച് തരാം. കിടന്ന് കരയാതെ.